അറിയാവുന്ന കാര്യമാണ്, തിരുവനന്തപുരക്കാർ വളരെ മോശക്കാരാണ് എന്നാണ് പൊതുവെ കേരളീയ സമൂഹം വിലയിരുത്തുന്നത്. തിരുവനന്തപുരക്കാരെല്ലാം വക്രബുദ്ധിയോടെയാണ് എന്ന് ഇവർ പറയുന്നു. തിരുവനന്തപുരം മുതൽ കൊല്ലം മുതൽ അങ്ങോട്ട് പോയാൽ തൃശ്ശൂർ വരെ ഈ വക്രബുദ്ധിയുടെ ഉഡായിപ്പിന്റെ തോത് കുറഞ്ഞു വരുന്നു എന്നാണ് പഴങ്കഥ. പണ്ട് മുതലേ കേൾക്കുന്നതാണ്. തിരുവനന്തപുരത്തേക്കാൾ ഭേദമാണ് കൊല്ലം, കൊല്ലത്തേക്കാൾ ഭേദമാണ് പത്തനംതിട്ട, അതിനേക്കാൾ ഭേദമാണ് ആലപ്പുഴ, അതിനേക്കാൾ ഭേദമാണ് കോട്ടയം, അതിനേക്കാൾ ഭേദമാണ് എറണാകുളം, അതിനേക്കാൾ ഭേദമാണ് തൃശ്ശൂർ. അപ്പോഴേക്കും എല്ലാം ശരിയായി, തൃശ്ശൂർ മുതൽ അങ്ങോട്ട് കൊള്ളാം. ഇത് പണ്ട് മുതലേ കേരളത്തിൽ പ്രചരിക്കുന്ന ഒരു കഥയാണ്. ജി വിവേകാനന്ദൻ എന്നൊരു നോവലിസ്റ്റ് ഉണ്ടായിരുന്നു, നേരത്തെ മരിച്ചുപോയി. അദ്ദേഹത്തിന് അഭിമുഖം എടുക്കാൻ ഒരു 25 വർഷം മുമ്പ് ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, തിരുവനന്തപുരംകാരെല്ലാം ഉഡായിപ്പാണെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹം ഇതിന് ഉത്തരം പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിലുള്ള ഏറ്റവും വലിയ ഉഡായിപ്പുകാർ എന്നെ ചൂണ്ടിക്കാൻ നിങ്ങളെപ്പോലെയുള്ള കേരളത്തിന്റെ നാനാഭാഗത്തുള്ള സകല ഉഡായിപ്പ് രാഷ്ട്രീയക്കാരും തിരുവനന്തപുരത്താണ് താവളമടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തിന് ഇങ്ങനൊരു പേരുദോഷമുണ്ടായത് എന്ന് പറഞ്ഞു. ഇതാണ് അതിനുള്ള മറുപടി. അല്ലാതെ തിരുവനന്തപുരത്തെ അധിക്ഷേപിച്ചു, തെക്കൻ കേരളത്തെ അധിക്ഷേപിച്ചു എന്ന് പറയുന്നത് സരസബോധമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അദ്ദേഹം ഒരു നാട്ടും പുറത്തെ ഒരു കഥ പറയുന്നു. ആ കഥ